Greensuവിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കാണിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു വീഡിയോ കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ഒരു ഒരു ചെടിയോ എല്ലാം വാങ്ങിച്ച് നമ്മൾ അത് വെക്കാനായിട്ട് തുടങ്ങുക. അന്നേരമായിരിക്കും നമ്മൾ പെട്ടെന്നൊരു വീഡിയോ കണ്ടേക്കാം, ഇതെങ്ങനെയാ വെക്കുന്നതെന്നൊന്ന് നോക്കിയേക്കാന്ന് വിചാരിക്കുന്നത്. അന്നേരം നമ്മൾ വീഡിയോ കാണുന്ന സമയത്ത് കൂടുതൽ ഇങ്ങനെ ഒരുപാട് വലിച്ചു നീട്ടി പറയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും, ഓഹ് ഇതെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, പെട്ടെന്ന് അങ്ങോട്ട് കാണിച്ചു തന്നുവെച്ചാ പോരേന്ന് തോന്നും. എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ബോറടിപ്പിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലേക്കൊക്കെ പോയേക്കാം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്ന ചൈനീസ് ബോൾസം. ആദ്യമായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ കോട്ടയം എന്ന സ്ഥലത്ത്, കൊടമാളൂർ എന്ന സ്ഥലത്ത് നിന്നാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, വയനാട്ടിൽ നിന്നൊക്കെയാണ് മിക്കവാറും ഈ നമ്മുടെ ചൈനീസ് ബോൾസത്തിന്റെ വീഡിയോ ചെയ്യാറുള്ളത്. അപ്പൊ ആൾക്കാർ ചോദിക്കുന്നത്, ഇത് വയനാടല്ലേ അല്ലെങ്കിൽ ഇടുക്കിയല്ലേ, അവിടെ നല്ല തണുപ്പുള്ള സ്ഥലമാണ്, അപ്പം അവിടെ ഈ ചൈനീസ് ബോൾസം നന്നായിട്ട് പിടിക്കും, അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രമേ ഉള്ളൂ ഇതിന് പൂക്കൾ ഉണ്ടാകത്തുള്ളൂ എന്നൊരു ധാരണ എല്ലാ മനുഷ്യർക്കും ഉണ്ട്. എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ അതിന് കാരണമുണ്ട്. നമ്മൾ പല പ്രാവശ്യം, ഞാനിപ്പോ വയനാട്ടിൽ നിന്ന് പല പ്രാ രണ്ട് പ്രാവശ്യത്തോളം പത്തെണ്ണം വീതം വരുത്തിയിട്ട് അങ്ങനെ ചുവട് പിടിക്കാതെ പോയ ഒരു സാധനമാണ്. എന്താന്ന് വെച്ചാൽ നമ്മളോട് ഒരു തരത്തിലും അടുക്കാത്ത ഒരു ചെടിയായിരുന്നു നമ്മുടെ ചൈനീസ് ബോൾസം. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇതെന്തുകൊണ്ടാണ് നമുക്ക് ചുവട് പിടിക്കാതിരുന്നത്, എങ്ങനെ ഇതിനെ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം, അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നോക്കി. അത് സക്സസ് ആയപ്പോഴാണ് എന്നാൽ മറ്റുള്ളവരെയും കൂടെ ഒന്ന് ഇതൊന്ന് ഷെയർ ചെയ്താലേ ഉള്ളൂ. നിങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചെടിയും പൂവും തന്നെയാണ് ഇതല്ലേ. അപ്പൊ നല്ല പൂക്കൾ തരുന്ന നമ്മുടെ ചൈനീസ് ബോൾസം എങ്ങനെ ചുവട് പിടിപ്പിച്ചെടുക്കാം എന്നാണ് ഞാൻ ഇപ്പൊ നിങ്ങളോട് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് ഒരു വൈറ്റ് കളറാണ്. ഇത് നിറയെ പൂവായിട്ട് നിന്നതായിരുന്നു. ഇതിനകത്തെല്ലാം നിറച്ച് പൂവുണ്ടായിരുന്നു. പക്ഷെ ഇതേ ഇത് കണ്ടോ, മൊട്ടുണ്ട്. മൊട്ടൊക്കെ വിരിയാനുണ്ട്, ഇനി നിപ്പുണ്ട്. ദേ ഇത് കണ്ടോ, ദേ നിറയെ മൊട്ടുണ്ട്. വിരിഞ്ഞു നിന്നിരുന്ന പൂക്കള് ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അതാണ് സത്യത്തിലുള്ള കാര്യം. പിന്നെ ഇതിപ്പോ ഇതെല്ലാം വിരിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് വേറെ ഏതെങ്കിലും വീഡിയോയ്ക്ക് നമ്മൾ എടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാൻ ഈ പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ ദേണ്ട ഇതൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് കളറോളം ഞാനിവിടെ ദേണ്ട പിടിപ്പിച്ച് റെഡിയാക്കി പൂക്കളും ഒക്കെ ആയിട്ട് നിപ്പുണ്ട്. ഇതിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യം പറയാം. ഇതിന്റെ വെള്ളം, ഇതിന് വെള്ളം കൊടുക്കുന്നത് നമ്മൾ വൈകുന്നേരങ്ങളിൽ വെള്ളം കൊടുക്കുന്നതിന് പകരം രാവിലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ദിവസം ഒരു നേരം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് രാവിലെ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എന്നാന്ന് വെച്ചാൽ രാവിലത്തെ നമ്മുടെ രാവിലെ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു എട്ട് മണിക്ക് മുന്നേ ഒഴിച്ചു കഴിഞ്ഞാൽ രാവിലത്തെ ആ സൂര്യപ്രകാശമൊക്കെ അടിച്ച് ആ വെള്ളം ആവശ്യത്തിനുള്ളത് ഇത് ചെടി വലിച്ചെടുത്തതിന് ശേഷം ബാക്കി ഊർന്ന് താഴോട്ട് പൊയ്ക്കോളും. അപ്പൊ ഈ ചെടിക്കകത്ത് വെള്ളം കെട്ടി നിൽക്കാനുള്ള സാധ്യത കുറയും. അപ്പൊ ഈ ചെടിക്കകത്ത് വെള്ളം കെട്ടി നിൽക്കരുത്, അതാണ് ഏറ്റവും അത്യാവശ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ പിന്നെ ഇതിന്റെ ഒന്ന് രണ്ട് പ്രത്യേകതകൾ ഞാൻ പറയാവേ. ഇതിന്റെ ഈ തണ്ടിനകത്ത് വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള ഒരു കഴിവ് ഈ നമ്മുടെ പ്ലാന്റിനുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം വെള്ളം ഇത് സ്റ്റോർ ചെയ്തോളും, നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം. അപ്പൊ വൈകുന്നേരം വരെ ഇതങ്ങനെ നിന്നോളും. പിറ്റേ ദിവസം രാവിലെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നല്ല വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ, ഒരുപാട് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതിങ്ങനെ വാടി തളർന്ന് കിടക്കും. അപ്പൊ നമുക്ക് തോന്നും വെള്ളത്തിന്റെ കുറവാണല്ലോ എന്ന് ഓർത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം തന്നെ ഇത് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് ഇത് അങ്ങനെ രണ്ടു നേരം ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ നിൽക്കരുത്. അത് ആണ് ഒരു കാര്യം, പോകുന്നതിന്റെ ഒരു കാര്യം, ഈ വേര് ചീഞ്ഞ് പോകുന്നതിന്റെ ഒരു കാര്യമാണത്. പിന്നെയുള്ള കാര്യം, ഇത് മണ്ണിലൊക്കെ കുത്തി പിടിപ്പിക്കുമ്പോഴത്തേക്ക് ഇതെങ്ങനെ ചുവട് പിടിപ്പിക്കാന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാവേ. ഇത് കണ്ടോ, ഞാൻ ജിഫി ബാഗിനകത്ത് ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് സമയമുള്ളൂ ഇതിന്റെ ശരിക്കുമുള്ള ലൈഫ് എന്ന് പറയുന്നത്. ഒരു ചെടി കുറെ നാൾ പൂവിട്ടതിന് ശേഷം ഈ ചെടി അങ്ങ് പോകും. അതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ചെടിയുടെ മുട്ടൊക്കെ തീർന്ന് പൂവൊക്കെ വിരിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൽ നിന്ന് ഒരു താഴോട്ടൊക്കെ ഇങ്ങനെ മറിഞ്ഞു കിടക്കുന്ന ഒരു സാധാ ഒരു കമ്പ്, ഏഹ് സാധാ ഒരു തണ്ട് ഇവിടുന്ന് കട്ട് ചെയ്തതിന് ശേഷം, കട്ട് ചെയ്യുമ്പോൾ സ്റ്റെറിലൈസ് ചെയ്ത പിന്നെ കത്തിയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടേ മുറിക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് പോകും കേട്ടോ. നമ്മളെപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കത്തിയോ ഇതുപോലെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കരുത്. അപ്പം നല്ല ഇതായിട്ട് സ്റ്റെറിലൈസ് ചെയ്ത ഒരു കത്തിയോ പിന്നെ നമ്മുടെ കത്രികയോ ഉപയോഗിച്ച് ഇവിടെ ഒരു തണ്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതേ ജിഫി ബാഗിനകത്ത് എന്നിട്ട് നമ്മളെ ചകിരിച്ചോറാണല്ലോ അതിനകത്ത് വേണമെങ്കിൽ ഇത് ഇങ്ങനെ വെച്ചു കൊടുക്കാം. അത് ഞാൻ ഇന്നലെ ഇന്നലെ വെച്ചതാണ് ഇത് കേട്ടോ. ഇന്നലെ ഇതിൽ നിന്ന് ഒരു തണ്ട് മുറിച്ച് ഞാൻ വെച്ചതാണിത്. ഇതിങ്ങനെ കുറച്ച് ദിവസം ഇരിക്കുമ്പോഴത്തേക്ക്, ഒരു രണ്ടാഴ്ച ഇരിക്കുമ്പോഴത്തേക്ക് ഇതിന് വേര് പിടിച്ചു തുടങ്ങും. ഇങ്ങനെ വേണമെങ്കിലും വേര് പിടിപ്പിക്കാം. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് വെറും മണ്ണാണേ, നമ്മുടെ സാധാ മണ്ണ. ആ മണ്ണിനകത്ത് ഇതുപോലെ തണ്ട് കുത്തി വെച്ച് ദേ ഇതുപോലെ ഇത് കണ്ടോ, ഇതിപ്പം വേര് പിടിച്ച് നിൽക്കുക. ഇതിപ്പോ ഞാൻ വെച്ചിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച മേളിലായിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിനും ഇതിൽ നിന്നൊരു തണ്ട് മുറിച്ച് വെച്ചതാണ്. അപ്പം ഇതിനും വേര് പിടിക്കാം. അപ്പം മണ്ണിനകത്ത് വെച്ചാലും മണലിൽ വെച്ചാലും ജിഫി ബാഗിൽ വെച്ചാലും ഇത് വേര് പിടിച്ചു വരും. അതുവരെ കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ ജിഫി ബാഗിൽ വെച്ച് വേര് പിടിച്ച സാധനമാണ് നമ്മൾ വാങ്ങിച്ചതെന്ന് ഓർക്കണം. അതാണ് പോയത്. അതെങ്ങനെയാ പോയതെന്നും കൂടെ പറഞ്ഞുതരാം. നമ്മൾ ജിഫി ബാഗിൽ വാങ്ങിച്ച സാധനം അതിൽ ഒരെണ്ണാണ് ഇത്. ഇത് കണ്ടോ, പത്തെണ്ണം വാങ്ങിച്ചതിൽ ഒരെണ്ണമാണിത്, ബാക്കി ഒമ്പതെണ്ണം ചീഞ്ഞുപോയി. അതിന്റെ കാരണം എനിക്ക് മനസ്സിലായത് ഞാൻ പറയാം. ദേ ഇത് കണ്ടോ, ജിഫി ബാഗ് നമ്മള് ദേ ഇത് കണ്ടോ ഇവിടെയാണ് വെച്ചേക്കുന്നത്. മണ്ണ് ഇതിന്റെ താഴെ നിൽക്കണം, ഇതിന്റെ ഈ ചുവട്ടിലോട്ട് കേറി വരരുത്. കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ബാഗ്. ഈ ബാഗ് ഇവിടെ മേളിൽ വെച്ചിട്ട് ഇതിന്റെ മേളിലോട്ട് മണ്ണിടണ്ട, ഇതിന്റെ താഴെ ഭാഗത്ത് വേണം നമ്മൾ മണ്ണിട്ട് നിറച്ചു കൊടുക്കാനായിട്ട്. അപ്പൊ മുക്കാ ഭാഗം മണ്ണിട്ടാ മതി കേട്ടോ, ഇത്രേ. എന്നിട്ട് ഇതിനെ മേളിൽ നിർത്തണം എന്ന് പറയുന്നത് ഇതിന്റെ വേര് ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഈ ജിഫി ബാഗിൽ കിട്ടുന്ന സാധനം നമ്മൾ വെക്കുമ്പോൾ ചകിരിച്ചോറോ മണല്, മണ്ണ്, ചാണകപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിനകത്താണ് വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, ഇപ്പൊ ഇത് നന്നായിട്ട് കിളുത്ത് വരുന്നുണ്ട് കണ്ടോ. ഒരുപാട് അടിവേര് ഇതിനില്ല, എന്താണെന്ന് വെച്ചാൽ താഴോട്ട് ഒരുപാട് വേരിറങ്ങുന്നതല്ല ചൈനീസ് ബോൾസം. ഇത് മേളി മാത്രമേ ഉള്ളൂ, കുറച്ച് വേരിങ്ങനെ കട്ടിക്ക് നിൽക്കത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ വെക്കാവുള്ളേ. പിന്നെ ഇതിന്റെ വെയില് രാവിലത്തെ നല്ല ഒരുവിധം നല്ല വെയിലത്ത് വെക്കാം നമുക്ക്. ആ വെയില് കൊണ്ടാൽ മാത്രമേ ഉള്ളൂ ഇതിന് പൂക്കൾ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് വെയില് കൊള്ളാം. പിന്നെ വെള്ളം നമ്മൾ ഒഴിക്കുമ്പോൾ കഴിയുന്നതും ഈ തണ്ടയിലോട്ട് ഒരുപാട് അങ്ങ് വെള്ളം കുത്തി ഒഴുക ഒഴിക്കരുത്. ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ വാടി തളർന്ന് കിടക്കും. അതുകൊണ്ട് അങ്ങനെ ഒഴിക്കാൻ നിൽക്കരുത്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചൈനീസ് ബോൾസം ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമ്മുടെ ഏത് ജില്ല വേണമെങ്കിലും ഇത് വളർത്തിയെടുക്കാന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ വയനാട്ടിൽ മാത്രമല്ല ഇത് വളരുന്നത് ആണ് ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കോട്ടയത്തും വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എവിടുന്നെങ്കിലും ഇതുപോലെ തണ്ട് കിട്ടുവാണെങ്കിൽ ഫ്രണ്ട്സിന്റെ വീട്ടിൽ നിന്നോ റിലേറ്റീവ്സിന്റെ വീട്ടിൽ നിന്നോ എവിടുന്നെങ്കിലും, അല്ലെങ്കിൽ നമുക്കിപ്പം നമ്മുടെ നഴ്സറികളിലൊക്കെ ഇത് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടുന്ന് ഒരെണ്ണം വാങ്ങിച്ചിട്ട് അതിന്റെ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഏഹ് ആ പൂ തീരുന്നവരെ നമ്മളതിനെ നിർത്തിയിട്ട് പൂ തീർന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിന്റെ ചൈനീസ് ബോൾസത്തിന്റെ തൈകളെ ഉണ്ടാക്കിയെടുത്ത് വെക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചാല് നമുക്ക് ഈ ചെടി പോകാതിരിക്കാനായിട്ട് ആണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഞാൻ എനിക്ക് ഒരുപാടെണ്ണം വാങ്ങിച്ചിട്ട് ഇതുപോലെ പോയത് കാരണം പിന്നെ മടുത്തു ഞാൻ. ഓ ഇനി വേണ്ട, ഇത് നമുക്ക് നമ്മളോട് കൂട്ടുകൂടുന്ന സാധനമല്ല, അതിനെ ഉപേക്ഷിച്ചേക്കാന്നൊക്കെ വിചാരിച്ചിട്ട് എന്റെ മനസ്സങ്ങോട്ട് സമ്മതിക്കുന്നില്ല. അത് വേണ്ട, നമുക്ക് എങ്ങനെയാലും ഇതിനെ ഒന്ന് പിടിപ്പിക്കണം. അങ്ങനെ വയനാട്ടുകാർക്ക് മാത്രം പൂ കണ്ടാ മതിയോ, നമ്മളെല്ലാ നാട്ടുകാർക്കും കാണണ്ടേ എന്നൊരാഗ്രഹം കാരണം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതാ കേട്ടോ. അപ്പൊ ഇത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത് എല്ലാവരും ഇതുപോലെ ചൈനീസ് ബോൾസത്തിന്റെ തൈ കിട്ടുവാണെന്നെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചു വെച്ചിട്ട് അതിൽ നിന്ന് നമുക്ക് കുഞ്ഞു കുഞ്ഞു തൈകൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പൊ ഇനിയും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും വരും. അതുവരെ ബൈ.